നമസ്കാരം. ഏറെ വിവാദം സൃഷ്ടിച്ച നവകേരള ബസ് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. കയറാൻ ആളില്ലാതെ, ലാഭം ലവലേശമില്ലാതെ നവകേരള ബസ് കീറാമുട്ടിയായിരിക്കുകയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ചെലവ് കാശ് പോലും കിട്ടാതെ നവകേരള ബസ് നട്ടം തിരിയുകയാണത്രേ. ഒരു ട്രിപ്പിന് അറുപത്തിരണ്ടായിരം രൂപ കളക്ഷനും മുപ്പത്തിരണ്ടായിരം രൂപ ലാഭവും പ്രതീക്ഷിച്ച ബസ് എല്ലാ പ്രത്യാശകളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിരത്തിലോടുന്നത്. കനത്ത നഷ്ടത്തിലാണ് ഈ ബസ് നിരത്തിലിറങ്ങുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. വെറും മൂന്ന് പേരെ കൊണ്ടുവരെ സർവീസ് നടത്തേണ്ട ഗതികേട് വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ നവകേരള ബസ്സിനുണ്ടായിട്ടുണ്ട്. മറ്റു ബസ്സുകളിൽ എഴുന്നൂറ് രൂപ നിരക്കാണെങ്കിൽ നവകേരളയിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സാഹചര്യം മുന്നോട്ട് പോയാൽ, അത് തുടർന്നാൽ വലിയ നഷ്ടം തന്നെയാകും കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുക എന്നത് ഉറപ്പാണ്.
നമ്മൾ കൊട്ടിഘോഷിച്ച് നടന്നിരുന്ന ബസ്സാണ് നവകേരള ബസ്. എല്ലാവർക്കും അറിയാം. എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി ഇരുന്ന കസാലയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തിക്ക് കൂടും. കേരളത്തിൻ്റെ മൊത്തം മന്ത്രിമാർ യാത്ര ചെയ്ത ബസ്സിൽ ഒരു ഒരു യാത്ര ബാംഗ്ലൂരൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളുടെ തിരക്ക് കയറും. സീറ്റ് ഇരുപത്താറ് മതിയാവില്ല, മുപ്പത്താറാക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് നടന്നിരുന്ന നവകേരള ബസ്സിൻ്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ നിങ്ങൾ കാണുന്നത്. തുടങ്ങിയ ഒരാഴ്ച തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം മുഖ്യമന്ത്രി ഇരുന്നെന്ന് വിചാരിച്ചിട്ട് ഇല്ലാത്ത കാശും കൊടുത്ത് ആരും ഇപ്പം ബാംഗ്ലൂരേക്ക് യാത്ര ചെയ്യാൻ പോകുന്നില്ല. പിന്നെ മന്ത്രിമാരിരുന്ന സീറ്റിലൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സെമി സ്ലീപ്പർ എ സി ബസ്സിൽ പോകേണ്ട ഒരു കാര്യം ജനങ്ങൾക്കില്ല. കാരണം എഴുന്നൂറ് രൂപക്കും എണ്ണൂറ് രൂപക്കും തൊള്ളായിരം രൂപക്കും ഇഷ്ടം പോലെ ഡബിൾ ആക്സിൽ എന്താ പറയുക ബെൻസും അതുപോലെ തന്നെ സ്കാനിയൻ്റെ ഒക്കെ ഇഷ്ടം പോലെ ബസ്സുകൾ ബാംഗ്ലൂരേക്ക് ഉണ്ട്. അപ്പം തങ്ങളുടെ ധൂർത്ത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തങ്ങൾക്ക് സുഖയാത്ര നടത്താൻ വേണ്ടിയിട്ട് കോടികൾ മുടക്കി വാങ്ങിച്ച ബസ്സിന് ഇല്ലാത്ത പേരും പറഞ്ഞ് മ്യൂസിയമാക്കിയിട്ടും കേരളത്തിൻ്റെ സഞ്ചരിക്കുന്ന എന്താ പറയുക മന്ത്രിസഭ ആക്കി മാറ്റി നമ്മുടെ C P I C P M നേതാക്കൾ തള്ളി മറച്ചതൊക്കെ വെറുതെ നിപ്പെങ്കിലും ആൾക്കാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇനി ഇത് കുറച്ചുകൂടെ കഴിയുമ്പം നിങ്ങൾ കണ്ടോ, കെ എസ് ആർ ടി സിക്ക് ഇത് നഷ്ടമായി മാറി. ഇത് സ്റ്റോപ്പ് ചെയ്ത് ചിലപ്പം വല്ല മൂലയിലും കൊണ്ടിട്ട് വേറെ വല്ല പദ്ധതികളുടെ പേരും പറഞ്ഞ് ആ ഒരു കോടി ഒന്നൊന്നര കോടി അങ്ങ് തീർന്നു, അതങ്ങ് അടിച്ച് തീർത്തു. നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ മുഖമുദ്ര തന്നെ കിട്ടുന്ന പൈസ എങ്ങനെ ധൂർത്തടിക്കാം എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഒരു ചിന്തയും നമ്മുടെ പിണറായിച്ചനും മക്കൾക്കും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും ഇതിൽ അത്ര ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ചതായിരുന്നു. ഇനി എ കെ ബാലൻ പറഞ്ഞ പോലെ നമുക്ക് നിയമസഭ അല്ല, നമ്മൾ ഈ ഈ ബസ് എടുത്തിട്ട് ട്രിവാൻഡ്രം മ്യൂസിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അവിടെ വരുന്ന ആൾക്കാർക്ക് ഒന്ന് കാണാം, കണ്ടുപോവാം. അത് കാണണമെന്ന് വിചാരിച്ച് വരുന്നവരായിരിക്കില്ല. മ്യൂസിയം കാണാൻ വരുന്ന കൂട്ടത്തിൽ ബസ്സും കൂടെ കാണാം. ആ അവസ്ഥയിലോട്ട് മാറ്റുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അകത്തെ നമ്മുടെ പിണറായി മന്ത്രി ഇരുന്ന സീറ്റും മറ്റേ ലിഫ്റ്റും ബാക്കി സീറ്റുകളൊക്കെ അഴിച്ച് വേറെ വല്ല കെ എസ് ആർ ടി സിയുടെ എന്താ പറയുക, സീറ്റ് പോയിടത്തൊക്കെ വെച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ എഞ്ചിൻ വേറെ വല്ലയിടത്തും മറച്ച് വിറ്റ് കഴിഞ്ഞാൽ ആ പൈസെങ്കിലും K S R T C നിങ്ങൾക്ക് ലാഭിക്കാം. അതല്ലാണ്ട് പിണറായി പോയ ബസ്സാണെന്ന് വിചാരിച്ച് ആരും അതിലേക്ക് പെറ്റെടുക്കാൻ പോകുന്നില്ല. ആ ഒരു ചിന്ത നിങ്ങൾക്കും നല്ലതാണ്, കെ എസ് ആർ ടി സിക്കും നല്ലതാണ്. എന്തായാലും ജനങ്ങൾക്ക് ആ ചിന്ത വന്നതുകൊണ്ട് ആരും ആ ബസ്സിൻ്റെ ഏഴ് അയലത്തോട്ട് ഇപ്പോൾ പോകുന്നില്ല. കഷ്ടപ്പെട്ടു, അത്രേ പറയാനുള്ളൂ.